ഇവരോട് ആരോ എന്നെപ്പറ്റി ഈ നാട്ടിൽ കാര്യമായിട്ടൊന്നും അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ് ഞാനൊരു എഴുത്തുകാരിയാണെന്ന്. എനിക്ക് എഴുതാൻ തന്നെ പഠിക്കുന്ന കാലത്ത് ഞാൻ മലയാളം, ഞങ്ങളെ ദ്വീപത്തെ ഭാഷ തന്നെ കുറച്ച് വ്യത്യാസമുണ്ട്, സംസാര ഭാഷ. മലയാളമാണ് ഞങ്ങൾ പഠിക്കുക. അപ്പോൾ പെൺകുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പാടില്ലാത്തൊരു കാലത്താണ് ഞാൻ എൻ്റെ മൂത്ത സഹോദരൻ സ്കൂളിൽ പോകുമ്പോൾ കൂടെ പോയതാണ്. അപ്പോൾ എൻ്റെ അമ്മയോ ആരും എന്നെ സ്കൂളിൽ ചേർക്കാൻ പറഞ്ഞിട്ടില്ല. ആങ്ങള എവിടെ പോകണോ അവിടെയൊക്കെ മൂത്ത സഹോദരൻ 3.5 വയസ്സ് മൂത്തതാണ്. ആ ആങ്ങളെയാണ് എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. അപ്പോൾ ഞാൻ എവിടെ പോയാലും ആ കൂട്ടത്തിലുണ്ടാവും. അങ്ങനെ ഞാൻ പോയി ക്ലാസ്സിൽ കയറിയിരിക്കാൻ തുടങ്ങി. അപ്പോൾ മാസ്റ്റർ ചോദിച്ചു, മോൾക്കും പഠിക്കണോ? ആ, സ്കൂളിൽ ചേരണോ? എന്നെ ചേർക്കാൻ പറഞ്ഞു. 3 വയസ്സ് കൂടുതലാണ് സ്കൂളിൽ ചേർത്തിരിക്കണേ മാസ്റ്റർ. ഞാൻ കുറച്ച് ഗ്രോത്തുള്ള ഒരു കുട്ടിയായിരുന്നു. ഒരു ഞങ്ങൾ.
വളരെ വ്യത്യസ്തമായ ഒരു പരിപാടിയിലാണ് ഇന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകതകളൊക്കെ നേരത്തെ വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ അമ്നിയും വിശദീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഈ പരിപാടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും എല്ലാ ജില്ലകളിലെയും ഓരോ പഞ്ചായത്തിനകത്ത് ഈ സമയത്ത് ഇതുപോലുള്ള മഹിളാ സഭകൾ നടക്കുന്നു എന്നുള്ളതാണ്. മലപ്പുറം ജില്ലയിലെ ഏതാണ്ട് 94 പഞ്ചായത്തുകളുള്ള മലപ്പുറം ജില്ലയിൽ എടവണ്ണ പഞ്ചായത്തിലാണ് ഈ പരിപാടി നടത്താൻ നമുക്ക് അവസരം ലഭിച്ചതെന്ന് കൂടി നിങ്ങളെ മുമ്പാകെ അറിയിക്കുകയാണ്. നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും അതോടൊപ്പം നമ്മൾ നടത്തേണ്ട പ്രവർത്തനങ്ങളെയൊക്കെ വിലയിരുത്തിക്കൊണ്ടാണ് കേരളത്തിലെ, നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തുകളെയൊക്കെ വളരെ നല്ല രീതിയിൽ പരിശീലനം നൽകിക്കൊണ്ടിരിക്കുന്ന കീല ഈ ഒരു ദൗത്യം നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം അവരെ പ്രതീക്ഷിക്കുന്നതിനപ്പുറം വിജയകരമായി മാതൃകാപരമായി ചെയ്യേണ്ടതുണ്ടെന്നുള്ള ഉത്തരവാദിത്തം ഈ വേദിയിൽ നിൽക്കുമ്പോൾ പ്രസിഡന്റ് എന്ന രീതിയിലും അതോടൊപ്പം നിങ്ങളിവിടെ വന്നിട്ടുള്ള ഓരോരുത്തർക്കും ഉണ്ട് എന്നുള്ളത് ആദ്യം തന്നെ നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്.